എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ആ, നമുക്ക് ചെറിയ വീടുകൾ വെക്കുവാനായിട്ട് ചെറിയ ചെറിയ പ്ലോട്ടുകൾ ആവശ്യമുള്ളവർ, റോഡ് സൈഡിൽ പ്ലോട്ടുകൾ ആവശ്യമുള്ളവർക്ക് വേണ്ടിയുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ആ, നമ്മുടെ റോഡ് സൈഡിൽ തന്നെ ആ, വീട് വെക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് ചെറിയ പ്ലോട്ടുകളാണ്. പത്ത് സെന്റ്, പന്ത്രണ്ട് സെന്റ്, പതിനേഴ് സെന്റ്, പതിനൊന്ന് സെന്റ്, അങ്ങനെ നിരവധി പ്ലോട്ടുകൾ, ഏകദേശം പതിനേഴ് പ്ലോട്ടുകളാണ് ഈ റോഡ് സൈഡിൽ നിങ്ങൾക്കായിട്ട് ഇവിടെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നേരത്തെ റബ്ബർ തോട്ടമായിരുന്നു. അപ്പോൾ റബ്ബറെല്ലാം വെട്ടി മറ്റു മരങ്ങളെല്ലാം മുറിച്ചു മാറ്റി അവിടെ ഇപ്പോൾ ലാൻഡ് ക്ലിയർ ചെയ്യുകയാണ്. ലാൻഡ് ഇപ്പം ലെവൽ ചെയ്യുന്ന പ്രൊസീജിയറാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയുള്ള ചെറിയ ചെറിയ പ്ലോട്ടുകൾ ആവശ്യമുള്ളവർക്ക് ഇതിപ്പോൾ വിൽപ്പനയ്ക്ക് ഉണ്ട്. അപ്പോൾ വീടുകൾ വെക്കുവാനായിട്ട് അതിൻ്റെ റോഡ് വരുന്നത് ആ നടുക്കൂടാണ്. ഇതിൻ്റെ നടുക്കൂട് റോഡ് വന്ന് നമുക്കിപ്പോൾ ഈ കാണുന്ന ആ, ഈ ഡയഗ്രം കാണുന്ന പോലെ തന്നെ ഏരിയ തിരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ പ്രകാരം നടുക്കൂടെ റോഡ് രണ്ട് സൈഡിലായിട്ട് താഴോട്ട്, ആ, ഇതിൻ്റെ താഴോട്ട് കിടക്കുന്ന ഭൂമിയാണ്. അതിൻ്റെ ഇരു സൈഡുകളിലുമായിട്ട് വീടുകൾ വെക്കുവാൻ പറ്റിയ ചെറിയ ചെറിയ പ്ലോട്ടുകളാണ് തിരിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് ഈ ഒരു താഴെ നമ്പറുണ്ട്, ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ അതിൻ്റെ ഡീറ്റെയിൽ, പൂർണ്ണമായിട്ടുള്ള ഡീറ്റെയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ആ, ഇതിപ്പോൾ പത്തനംതിട്ട ജില്ലയിലാണ്. അപ്പോൾ പത്തനംതിട്ട ജില്ലയിൽ ഇതിൻ്റെ അടുത്ത് ആ, ആരാധനാ ആലയങ്ങളുണ്ട്. ആരാധനാലയങ്ങൾ എന്ന് പറയുന്നത് മാർത്തോമ സഭ, ഓർത്തഡോക്സ് സഭ, കത്തോലിക്ക സഭ, അതുപോലെ തന്നെ ക്നാനായ സഭ, ഇതിൻ്റെ എല്ലാം പള്ളികൾ, പെന്തിക്കോസ്ത് സഭകൾ, Sharon church, I P C, Church of God, പിന്നെ അങ്ങനെ മറ്റുള്ള സഭകളൊക്കെ, എല്ലാ സഭകളുമുള്ള ആരാധനാലയങ്ങളുള്ള ഒരു സ്ഥലമാണ്. അതുപോലെ തന്നെ സ്കൂളുകളുണ്ട്. സ്കൂളുകൾ എൽ എൽ കെ ജി തൊട്ട് പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള ആ, സ്കൂളുകളുണ്ട് ആ, ഇതിനടുത്ത്. അതുപോലെ തന്നെ സി ബി എസ് സിയും കേരള സിലബസും ഉള്ള സ്കൂളുകളുണ്ട്. ആ, മറ്റ് ബാങ്കുകൾ, നിരവധി ബാങ്കുകളുള്ള ഒരു മേഖലയാണ്. അപ്പോൾ ഇത് എവിടെയാണെന്ന് വെച്ചാൽ പത്തനംതിട്ട ജില്ലയ്ക്ക് സമീപ തിരുവല്ല താലൂക്കിലാണ്. അപ്പോൾ പുഷ്പഗിരി ഹോസ്പിറ്റൽ, കുമ്പനാട് ഹോസ്പിറ്റൽ, അതുപോലെ തന്നെ സായിപ്പിൻ്റെ ആശുപത്രി, ബിലീവേഴ്സ് ഹോസ്പിറ്റൽ, ഇതൊക്കെ ഏകദേശം ആറ് ഏഴ് എട്ട് കിലോമീറ്റർ ചുറ്റളവിൽ ഈ ഹോസ്പിറ്റലൊക്കെ സ്ഥിതി ചെയ്യുന്നു. തിരുവല്ല താലൂക്കിൽ കുമ്പനാടിനും ചെങ്ങന്നൂരിനും കുറ്റൂരിനും ഇടയ്ക്കായിട്ട് ഉള്ള ഒരു സ്ഥലമാണ് ഓതറ എന്ന് പറയുന്ന സ്ഥലമാണിത്. ഓതറയ്ക്ക് ആ, സമീപത്തുള്ള ആ, ആൽത്തറ ജംഗ്ഷന് സമീപത്തുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിലിന് വേണ്ടി ഈ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട് ഡിസ്ക്രിപ്ഷനിൽ. നിങ്ങൾ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയാവും. ഇതിപ്പോൾ ഈ മരങ്ങളെല്ലാം മുറിച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ മുറിച്ചുകൊണ്ടിരിക്കുന്നു, കുറച്ച് മരങ്ങൾ കൂടി മുറിക്കാനുണ്ട്, ലാൻഡ് ക്ലിയർ ചെയ്യാനുണ്ട്. ഇപ്പോൾ ഇപ്പോൾ ഈ ഒരു സ്ഥലം, അത്രയും സ്ഥലം ലാൻഡ് ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ റോഡിൻ്റെ കാര്യങ്ങളും മറ്റുള്ളതൊക്കെ ആ, ഇതുവഴിയാണ് വഴി പോകുന്നതൊക്കെ നമ്മൾ ഈ കാണുന്ന ഡയഗ്രാമത്തിൽ കാണുന്ന പോലെ തന്നെയാണ്. അപ്പോൾ അതുപോലെയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്കൊക്കെ നിങ്ങളിത് ഷെയർ ചെയ്ത് നൽകുക. അല്ല, നിങ്ങൾക്ക് നേരിട്ടറിയണമെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് കാണുവാനും ഇതിൻ്റെ കൂടുതൽ വിവരങ്ങളൊക്കെ അറിയുവാനായിട്ട് സാധിക്കും.
ഈ ഒരു വിവരം നിങ്ങളുമായിട്ടിന്ന് പങ്കുവയ്ക്കുകയാണ്. അപ്പോൾ ചെറിയ ചെറിയ പ്ലോട്ടുകളാണ്. പതിനേഴ് സെൻറ്റ്, പതിനഞ്ച് സെൻറ്റ്, പതിമൂന്ന് സെൻറ്റ്, പന്ത്രണ്ട്, പതിനൊന്ന്, പത്ത്, ഒൻപത്, അങ്ങനെയുള്ള നിരവധി പ്ലോട്ടുകൾ, ഏകദേശം പതിനേഴ് പ്ലോട്ടുകളാണ് ഈ ഒരു ലാൻഡിൽ തന്നെ ഉള്ളത്. അപ്പോൾ അങ്ങനെ ചെറിയ ചെറിയ പ്ലോട്ടുകളായിട്ട് തിരിച്ചാണ് വീട് വെക്കുവാൻ ഉള്ള സെറ്റപ്പിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് താല്പര്യമുള്ളവർക്ക് വന്നു കഴിഞ്ഞാൽ, അല്ലെ വിളിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽ അറിയാവുന്നതാണ്. ഇങ്ങനെയുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാനൊക്കെയായിട്ട് നിങ്ങൾ ഈ പേജ് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ യൂട്യൂബിലാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. Okay, thank you.